ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, പ്രത്യേകിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ പോലുള്ള മഹാപണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാർത്ഥനകൾക്ക് രണ്ട് മൂന്ന് മർത്തബകളുണ്ട് എന്ന് പറയും, രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടമെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാം? അള്ളാഹുവിനെ സനാഹ് ചെയ്യുക, പുകഴ്ത്തുക. അള്ളാഹുവിനെ നമ്മൾ വളരെ വിനയാന്വിതനായിക്കൊണ്ട് വിളിച്ച് അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പറയാം, റബ്ബി ഇന്നി വഹനൽ അലുബു മിന്നി വഷ്ത അല റസൂഷി, എൻ്റെ റബ്ബേ ഞാനാകെ എൻ്റെ തല നരച്ചു പോയി, എൻ്റെ എല്ലുകളൊക്കെ ശോഷിച്ചു. അള്ളാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വാന അബ്ദുക വാന അലാ അഹ്ദിക വ വഅദിക. അള്ളാഹുവേ, ഞാൻ നിൻ്റെ ദാസനാണ്, നിന്നോടുള്ള കരാറിലാണ്, ഞാൻ നിൻ്റെ അടിമയാണ് എന്നൊക്കെ പറയണ അള്ളാഹുവിനെ പുകഴ്ത്തുന്ന അതാണ് ആദ്യ ഘട്ടം. പിന്നെ അടുത്ത ഘട്ടത്തിലാണ് നമ്മൾ പ്രാർത്ഥനയിൽ എന്ത് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. നമുക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണം, നമ്മുടെ പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ നീക്കിത്തരണം, രോഗങ്ങൾ മാറ്റിത്തരണം, അതേപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷം തരണം. ഇതൊക്കെ പിന്നെ പറയണത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയേണ്ടത് അടുത്ത ഘട്ടത്തിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ അവസാനിപ്പിക്കുക. ഇതിന് തെളിവായി പലപ്പോഴും പറയാറുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഫാത്തിഹൻ്റെ തുടക്കം നമുക്കറിയാൻ പറ്റും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ. അപ്പോൾ അവിടെ അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ, സർവ്വലോകരക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതി. പിന്നെ അർ-റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായവൻ. മാലിക് യൗമിദ്ദീൻ, ഇതൊക്കെ അള്ളാഹിൻ്റെ വിശേഷണങ്ങളാണ്. അന്ത്യനാളിൻ്റെ ഉടമസ്ഥൻ, എല്ലാം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും മഹത്വങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറയുന്നു ഇയ്യാക്കാൻ അബുദു വയ്യാക്കാൻ നസ്തഈൻ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു. നമ്മുടെ അഭ്യർത്ഥനകളൊക്കെ പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ചോദിക്കുന്നത്. അതിനുശേഷം നമ്മളിപ്പോൾ വീണ്ടും നമ്മുടെ ആവശ്യങ്ങൾ ഇതിന് സിറാത്തുൽ മുസ്തഖീം, എന്നെ നേരായ മാർഗത്തിൽ നയിക്കണം എന്ന് നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, ചോദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്വാഭാവികമായും എന്ത് സംസാരങ്ങൾ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിൽ, ബാങ്കിന് ശേഷം നമ്മൾ സ്വലാത്തില്ലും അല്ലേ, എന്തിനു ശേഷം നമ്മൾ സ്വലാത്തില്ല വേണ്ട. ഇപ്പോൾ നമ്മൾ മയ്യത്ത് നമസ്കാരം നോക്കിയാൽ നമ്മൾ ആദ്യം എന്താണ് ഫാത്തിഹ ഓതുക ചെയ്യണത്. പിന്നെ നമ്മളെന്ത് ചെയ്യുന്നു, മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ നബിൻ്റെ പേര് സ്വലാത്ത് ചെല്ലുന്നു. ഈ കാര്യം ആദ്യം പിന്നെ നമ്മൾ ഫാത്തിഹ ഓതും, പിന്നെ സ്വലാത്ത് ചെല്ലും, പിന്നെ നമ്മളെന്ത് ചെയ്യും, മയ്യത്തിന് വേണ്ടി നമ്മളെന്ത് ചെയ്യും, പ്രാർത്ഥിക്കും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ക്രമം സാധാരണ പ്രാർത്ഥനകളിൽ നമുക്ക് സ്വാഭാവികമായി കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും എന്താണ്, അള്ളാഹുവിൻ്റെ മഹത്വങ്ങളെ പുകഴ്ത്തി വാഴ്ത്തി പറഞ്ഞ് അതിനുശേഷം നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഹംദിലും സ്വലാത്തിലും അവസാനിപ്പിക്കുന്നൊരു രൂപമാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടതെന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ നമുക്ക് ആ പ്രാർത്ഥനകൾ നമ്മുടെ മനസ്സ് തട്ടി ഉള്ളിൽ തട്ടി നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് ആ പ്രാർത്ഥിക്കുന്നതിനൊരാശ്വാസമാണ്.
ശരിക്കും ഈ പ്രവാചകന്മാരൊക്കെ പ്രാർത്ഥനകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരവരുടെ വിഷമങ്ങളൊക്കെ അള്ളാഹുവോട് അത്രയും തുറന്ന് പറയല്ലേ ചെയ്യണം. ബദറിൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ടെൻറ്റിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. തോളിലെ മുണ്ട് താഴെ വീണു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതെടുത്തു കൊടുത്തിട്ട് നബിയോട് അള്ളാഹു സഹായിക്കും എന്നുള്ള വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കരഞ്ഞ് വിഷമിച്ച് തൻ്റെ മനസ്സിൽ എന്തെല്ലാം ആശങ്കകളുണ്ട്, ഒരു യുദ്ധത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എന്തെല്ലാം ആശങ്കകളുണ്ടോ അതൊക്കെ അള്ളാഹുവോട് ഇങ്ങനെ പച്ചയായിട്ട് പറയുക. അത് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരാശ്വാസം, സമാധാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പലപ്പോഴും നമ്മുടെ ഈ കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുമ്പോൾ എന്ത് ചെയ്യും, അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അങ്ങനെ പറയാ ചെയ്യും. അതൊന്നും ഒരു പക്ഷേ ഈ കൗൺസിലറോട് പറയേണ്ട കാര്യം തന്നെ ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ തൽക്കാലം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. പക്ഷേ ഈ പറയുന്ന ആളുകൾ ഇത് പറയണത് എന്തിനാ അറിയോ? അവർക്കിത് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് അത് ഒഴിഞ്ഞു പോകുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും കിട്ടാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ആളുകൾ അതൊക്കെ പറയുന്നത് എന്നുള്ളതാണ് വസ്തുത. അതൊക്കെ നമുക്ക് ഏറ്റവും പറയാൻ നല്ലത് എല്ലാ രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന, എന്ത് രഹസ്യവും പറയാൻ പറ്റുന്ന അള്ളാഹിനോടല്ലേ പറയാൻ പറ്റുക. അതുകൊണ്ട് കരഞ്ഞ് പറയാം, ആരും നമ്മളോടൊന്നും പറയില്ല. നമുക്ക് ആരെയും കുറ്റം പറയുന്നില്ല. നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളനുഭവിക്കുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ വിഷമിപ്പിക്കുന്ന ആളുകളുടെ മനസ്സ് മാറാനുമൊക്കെ നമുക്ക് അള്ളാഹുവോട് ആത്മാർത്ഥമായി പറഞ്ഞു നോക്കാൻ പറ്റും. അതുകൊണ്ട് പ്രാർത്ഥനകൾ വളരെ ആശ്വാസമാണ്. അതിൻ്റെ അദബുകളോടും മര്യാദകളോടും കൂടെ നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.